ഈ ഒരു സെറ്റിംഗ്സ് ചെയ്യാതെയാണ് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതായത് നമ്മുടെ മൊബൈലിൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. പല ആളുകളും ഈ ഒരു സെറ്റിംഗ്സ് ശ്രദ്ധിക്കാതെയാണ് മൊബൈൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മൊബൈലിൽ ഉണ്ടാകുന്നത്. നമുക്കറിയാം, വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ നമുക്ക് ഒരുപാട് ലിങ്കുകൾ നമുക്ക് ഷെയർ ചെയ്ത് അയച്ചു തരാറുണ്ട്. വീഡിയോസിൻ്റേതാകട്ടെ, വെബ്സൈറ്റിൻ്റേതാകട്ടെ, ഏതുമാകട്ടെ, നമ്മളതൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഓപ്പൺ ആകുന്നത്, ശരിയല്ലേ? അങ്ങനെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജിമെയിൽ സന്ദർശിക്കുമ്പോൾ നമുക്ക് സേഫായിട്ട് ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരണം എന്നില്ല. ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാകും. ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ചെയ്യാതെയാണ് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോകുന്നെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മൊബൈലിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സെറ്റിങ്സ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഞാൻ കാണിക്കുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ മൊബൈലിലും ഞാൻ കാണിക്കുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് ഈ സെറ്റിങ്സ് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ പിക്ചർ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സൈൻ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ മെയിൽ ഐഡികളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ മെയിൽ ID ഏതാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അവിടെ തൊട്ട് താഴെ ഗൂഗിൾ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ സെക്യൂരിറ്റി എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാണാൻ സാധിക്കും. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് താഴേക്ക് നമുക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും enhanced safe browsing for your account എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളതൊന്ന് ഓൺ ചെയ്യണം. അതിനായിട്ട് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇവിടെ നമ്മളൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് ഓൺ ചെയ്താലുള്ള ഗുണങ്ങളും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് ഓൺ ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. Enhanced safe browsing for your account എന്ന ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ IDയും അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ലിങ്കിലേക്ക് പോകുമ്പോഴുള്ള പ്രൊട്ടക്ഷനും ഒക്കെ കൃത്യമായിട്ട് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്കിത് വായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ വായിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ മൊബൈലിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ ടേൺ ഓൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നിങ്ങൾക്ക് നേരത്തെ ഓഫിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഓൺ ആയിട്ടുണ്ടാവും. ഈ ഒരു സെറ്റിങ്സ് ചെയ്യാതെയാണ് നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തു വെക്കേണ്ടതാണ്. അതിനാണ് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് തന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാതെയാണ് മൊബൈൽ ഉപയോഗിക്കുന്നത് എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.